അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള സ്ട്രാറ്റജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പി ഐ എഫ്. ഇതിന് തൊട്ടു പിന്നാലെ സൗദി അറേബ്യയുടെ നിക്ഷേപ മന്ത്രിയും മാറുന്നു. എന്തൊക്കെയാണ് വരുന്ന നാല് വർഷങ്ങളിൽ സൗദി അറേബ്യ ഫോക്കസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട മേഖലകൾ? ഇടിയുന്ന എണ്ണവില സൗദി അറേബ്യയുടെ നയതന്ത്രങ്ങളും സ്ട്രാറ്റജിയും എങ്ങോട്ടേക്കാണ് തിരിക്കുന്നത്? പ്രതീക്ഷിച്ച പോലെ സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതി ഇപ്പോൾ പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നേരത്തെ NEOM, the line, Red Sea പോലുള്ള വൻ റിയൽ എസ്റ്റേറ്റ് പദ്ധതികളിലായിരുന്നു സൗദിയുടെ ശ്രദ്ധ. പക്ഷേ എണ്ണവിലയുടെ ഇടിവും സാമ്പത്തിക സമ്മർദ്ദവും കാരണം ചില പദ്ധതികൾ നേരത്തെ മുതൽ തന്നെ വേഗത കുറച്ചിട്ടുണ്ട്. വഴിമാറ്റം സൗദി നിക്ഷേപ മന്ത്രിയും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇനി സൗദി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൂടുതൽ ലാഭകരവും സുസ്ഥിരവുമായ മേഖലകളിലേക്കാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുതൽ ടൂറിസവും കായികവും ലോജിസ്റ്റിക്സും കടന്ന് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പാദനത്തിലേക്ക് വരെ. ഈ മാറ്റം വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമാണ്. സ്വകാര്യ മേഖലയെ കൂടുതൽ പങ്കാളികളാക്കി സാമ്പത്തിക വളർച്ച വേഗത്തിലാക്കാനുള്ള ശ്രമമാണിത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അഥവാ പി ഐ എഫ് ഈ പരിവർത്തനത്തിന്റെ പ്രധാന എഞ്ചിനായി തുടരും. അതിന്റെ പുതിയ തന്ത്രം സ്വകാര്യ നിക്ഷേപകരെ ആകർഷിക്കാൻ സഹായിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗം കൂടിയാണ് സൗദി നിക്ഷേപ മന്ത്രിയുടെ തന്നെ മാറ്റം. ഫെബ്രുവരി പന്ത്രണ്ടിന് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഒരു രാജകീയ ഉത്തരവിലൂടെ സൗദി നിക്ഷേപ മന്ത്രിയായി ഫഹദ് ബിൻ അബ്ദുൽ ജലീൽ അൽ സൈഫിനെ നിയമിച്ചു. മുൻ മന്ത്രി ഖാലിദ് അൽ ഫാലിഹിനെ പദവിയിൽ നിന്നും മാറ്റിയാണിത്. പകരം അദ്ദേഹത്തെ സഹമന്ത്രിയാക്കി നിർത്തി. ഈ നിയമനം വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പുതിയ ഘട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ്. പുതിയ നിക്ഷേപ മന്ത്രി അൽ സൈഫ് പി ഐ എഫിന്റെ investment strategy and economic studies വിഭാഗത്തിന്റെ തലവനും ഗ്ലോബൽ ക്യാപിറ്റൽ ഫിനാൻസ് ഹെഡുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പി ഐ എഫിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം നാഷണൽ ഡെപ്റ്റ് മാനേജ്മെന്റ് സെന്ററിന്റെ ആദ്യ സിഇഒയുമായിരുന്നു. ബാങ്കിംഗ് മേഖലയിലെ അനുഭവവും ധനമന്ത്രിയുടെ ഉപദേശകനായിരുന്ന പശ്ചാത്തലവും അദ്ദേഹത്തിനുണ്ട്. ഈ നിയമനം വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുമെന്നാണ് പ്രതീക്ഷ.
നിക്ഷേപ മന്ത്രിയായി ഖാലിദ് അൽ ഫാലിഹ് നിലകൊള്ളുന്ന കാലത്ത് രണ്ടായിരത്തി മുപ്പതോടെ വാർഷികമായി നൂറ് ബില്യൺ ഡോളർ വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള ലക്ഷ്യത്തിലേക്കായിരുന്നു രാജ്യമുണ്ടായത്. പക്ഷേ ഖാലിദ് അൽ ഫാലിഹിന്റെ കാലത്ത് ലക്ഷ്യം പകുതി മാത്രമാണ് നേടിയത്. ഇതിന്റെ പശ്ചാത്തലം കൂടി പുതിയ നീക്കത്തിനുണ്ട്. എണ്ണവിലയുടെ ഇടിവാണ് സൗദിയുടെ ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എണ്ണവില എഴുപത് ഡോളറിന് താഴെയാണ്. ഇത് സൗദിയുടെ ബജറ്റിന് വലിയ പ്രശ്നമായി നിലനിൽക്കുന്നു. സൗദിയുടെ വൻകിട പദ്ധതികളും ബജറ്റും ബാലൻസ് ചെയ്യാൻ എണ്ണവില തൊണ്ണൂറ് ഡോളറിന് മുകളിൽ വേണ്ടിടത്താണ് ഈ അവസ്ഥ. എണ്ണ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് ദശാംശം മൂന്ന് ശതമാനം വളർച്ച പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, കുത്തനെ ഇടിയുകയും ചെയ്തു. പ്രതീക്ഷിച്ച വരവുകളും കുറഞ്ഞു. സൗദി ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടുതൽ പണം ചിലവഴിക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഫിച്ച് പോലുള്ള റേറ്റിംഗ് ഏജൻസികൾ ബാധ്യത വർദ്ധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ റിയൽ എസ്റ്റേറ്റ് പോലുള്ള വൻ പദ്ധതികളിലേക്കുള്ള ഫണ്ട് പമ്പിംഗ് കുറക്കുകയാണ് സൗദി അറേബ്യ. പകരം പോകുന്നത് കൂടുതൽ സാമ്പത്തിക നേട്ടം സൃഷ്ടിക്കുന്ന മേഖലകളിലേക്കാണ്. അത് ശരിവെക്കുന്നതായിരുന്നു പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ സ്ട്രാറ്റജി. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള മാറ്റവുമായി ബന്ധപ്പെട്ട് P I F governor Yasser Al Rumayyan പറയുന്നത് ഇതാണ്: അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള തന്ത്രങ്ങൾ പുതിയ മേഖലകൾ നിർമ്മിക്കുകയല്ല, പകരം നിലവിലെ സിസ്റ്റങ്ങൾ സമന്വയിപ്പിക്കുന്നതിലേക്കും വളർച്ച വേഗത്തിലാക്കുന്നതിലേക്കും മാറുകയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ മൂന്നാം ഘട്ടത്തോട് ചേർന്ന് സ്വകാര്യ മേഖലയെ പങ്കാളിയാക്കി ഒരു വൈവിധ്യമുള്ള സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കാനാണ് ലക്ഷ്യം. പി ഐ എഫിന്റെ ഫോക്കസ് എ ഐ, ഉൽപാദനം, ടൂറിസം എന്നിവയിലേക്കായിരിക്കും. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയ ദീർഘകാല നിക്ഷേപങ്ങൾ വഴി പുതിയ അവസരങ്ങൾ സൗദിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ മേഖലയെ സഹായിക്കാൻ ലോക്കൽ കണ്ടന്റ് ഡെവലപ്മെന്റ് Program വഴി രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബില്യൺ റിയാൽ ചിലവഴിച്ചു.
കോൺട്രാക്ടേഴ്സ് ഫിനാൻസിംഗ് Program വഴി പത്ത് ബില്യൺ റിയാലിന് മുകളിലുള്ള പദ്ധതികൾ നടപ്പാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോക്കൽ കോൺട്രാക്ടേഴ്സിന്റെ പങ്ക് അറുപത്തിയേഴ് ശതമാനമായി. പി ഐ എഫിന്റെ പ്ലാറ്റ്ഫോം നൂറ്റി തൊണ്ണൂറിലധികം നിക്ഷേപ അവസരങ്ങളാണ് നൽകിയിട്ടുള്ളത്. നാൽപ്പത് ബില്യൺ റിയാൽ മൂല്യത്തോടെ ഈ തന്ത്രം സ്വകാര്യ മേഖലയെ നിക്ഷേപത്തിൽ നിന്നും നവീകരണത്തിലേക്ക് മാറ്റുമെന്നാണ് കരുതുന്നത്. ഇനി എ ഐ, ക്യാപിറ്റൽ വിപണികൾ, സപ്ലൈ ചെയിൻസ് എന്നിവയിലൂടെയും മത്സര നിയമങ്ങൾ പുനർനിർമ്മിക്കും. ഇനിയുള്ള വർഷങ്ങളിൽ കായിക മേഖലയിലേക്കുള്ള സൗദിയുടെ ശ്രദ്ധയും വലുതായിരിക്കും. എണ്ണയെ അതിജീവിക്കാൻ Saudi Arabia football, golf, horse racing, W W E, motor റേസിംഗുകൾ, ഇതര കായിക മേഖല എന്നിവയിലെല്ലാം ബില്യണുകൾ നിക്ഷേപിക്കും. പി ഐ എഫിന്റെ നിക്ഷേപം വഴി ന്യൂകാസിൽ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബിനെ വാങ്ങിയിരുന്നു. ലിവ് ഗോൾഫ് ലോഞ്ച് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ഹോസ്റ്റ് ചെയ്യാൻ ലഭിച്ച അവസരം സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുവാനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ റിയാദിൽ നടക്കുന്ന Middle East Sports Investment Forum പോലുള്ള ഇവന്റുകൾ വഴി ആഗോള നിക്ഷേപകരെയും ആകർഷിക്കും. സ്പോർട്സ് മേഖലയുടെ മൂല്യം രണ്ടായിരത്തി മുപ്പതോടെ ഇരുപത്തിരണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ ആകുമെന്നാണ് പ്രതീക്ഷ. ഇതിപ്പോൾ എട്ട് ബില്യൺ മാത്രമാണ്. ഈ നിക്ഷേപങ്ങൾ ടൂറിസം വർദ്ധിപ്പിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. എണ്ണയ്ക്ക് പകരം പുതിയ വരുമാനങ്ങൾ ഉണ്ടാക്കും. എന്നാൽ എണ്ണ വിലയിടിവ് കാരണം ചില സ്പോർട്സ് പദ്ധതികൾ സ്കെയിൽ ബാക്ക് ചെയ്തു. പകരം ഇപ്പോൾ മുൻഗണന ലോകകപ്പിനും വരാനിരിക്കുന്ന കായിക പദ്ധതികൾക്കുമാണ്. വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള സൗദിയുടെ ശ്രമങ്ങളും തീവ്രമായി തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്ത നാഷണൽ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി രണ്ടായിരത്തി മുപ്പതോടെ പന്ത്രണ്ട് ട്രില്യൺ റിയാൽ നിക്ഷേപമാണ് ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഇത് അതിന്റെ പകുതിയായ ആറ് ദശാംശം രണ്ട് ട്രില്യണിൽ എത്തിയിരിക്കുന്നു.
നിലവിൽ രാജ്യത്തേക്കുള്ള നിക്ഷേപത്തിന്റെ ജി ഡി പി സംഭാവന മുപ്പത് ശതമാനമാണ്. നോൺ ഓയിൽ മേഖലയിൽ നാൽപ്പത് ശതമാനം വരെയാണ് വരുമാനം. വിദേശ കമ്പനികളുടെ രജിസ്ട്രേഷൻ പത്ത് മടങ്ങ് സൗദിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. റീജിയണൽ ഹെഡ് ക്വാർട്ടേഴ്സ് പ്രോഗ്രാം അഞ്ചിൽ നിന്ന് എഴുന്നൂറ് കമ്പനികൾ വരെയായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മുതൽ ക്യാപിറ്റൽ മാർക്കറ്റ് എല്ലാ വിദേശ നിക്ഷേപകർക്കും തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര നിക്ഷേപം അഞ്ഞൂറ്റി തൊണ്ണൂറ് ബില്യൺ റിയാൽസ് മറികടന്നു. പക്ഷേ എണ്ണവില കൂടി മികച്ച രീതിയിൽ നിലനിന്നില്ലെന്നതാണ് സൗദിയുടെ ഇപ്പോഴത്തെ പ്രതിസന്ധി. ഇതോടെയാണ് സ്ട്രാറ്റജിയിലെ മാറ്റങ്ങൾ അത്രയും. പുതുതായി ഈ വർഷം മുതൽ റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശ നിയമം പരിഷ്കരിച്ച് സൗദികളല്ലാത്തവർക്ക് ഭൂമി വാങ്ങാൻ അനുവാദം നൽകി കഴിഞ്ഞു. പ്രമുഖ വ്യക്തികൾക്ക് റെസിഡൻസി പ്രോഗ്രാം വിപുലീകരിച്ചു. രണ്ടായിരത്തി ഇരുപത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പുകൾ വഴി അറുപത്തിനാല് ബില്യൺ ഡോളർ നിക്ഷേപമാണ് ലക്ഷ്യമിട്ടത്. പി ഐ എഫ് ഇതിനാൽ സ്വകാര്യ മേഖലയോട് ഇതുവരെയുള്ള പോലെ മത്സരിക്കുകയല്ല ചെയ്യുക, പകരം സഹായിയായി നിൽക്കും.